ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ചിപ്പി മോളുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഇവർ സംസാരിക്കുകയാണ് ആ യൂട്രോസിന്റെ കാര്യം, അതായത് കുഞ്ഞുണ്ടാവാൻ ഇനി ദയക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് കളയേണ്ടി വരും എന്ന കാര്യമൊക്കെ ഇവിടെ ആ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ ചർച്ച ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവളത് വേണ്ട പറയണ്ട എന്നൊക്കെ ഓർത്ത് മറച്ചു വെച്ചതാണ്. പക്ഷേ പ്രഭുമാഷാണ് യൂട്രസിൽ ഇനി ആ കാര്യം കൂടി അറിഞ്ഞു കഴിയുമ്പോൾ അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ഇഷിതയുടെ നോട്ടം കണ്ടപ്പോൾ പ്രഭുമാഷ് അത് നിർത്തിയെങ്കിലും സുചിത്ര എടുത്തിട്ടു. സുചിത്ര ചോദിച്ചു, എന്ത് പറ്റി യൂട്രസ് വല്ല ഗ്രോത്തും? എന്തായാലും ഇനി ഇവരോട് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്ന് ഇഷിതയ്ക്ക് തോന്നുകയാണ്. ഇഷിത പറഞ്ഞു, യെസ്, ഒരു ഗ്രോത്ത് ഉണ്ട്, അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആകാനാണ് ചാൻസ്, ഞങ്ങളത് ബയോപ്സിക്ക് അയച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ, അയ്യോ അങ്ങനെയാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരില്ലേ? അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി ചോദിച്ചു, യൂട്രസ് റിമൂവ് ചെയ്യോ എന്നും ചോദിച്ചുകൊണ്ട് പ്രിയാമണി അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അതെ അമ്മേ, അങ്ങനെയാണെങ്കിൽ ബയോപ്സിക്ക് അയച്ചത് പോസിറ്റീവായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും. യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതും എൻ്റെ തലയിലാവൂലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, ശരിയാണ്, അതും നമ്മളുടെ തലയിൽ തന്നെയാകും. അയ്യോ അങ്ങനെ മോളെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല, അവർ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോട്ടെ, അവരെന്താ ചെയ്യട്ടെ, യൂട്രസ് റിമൂവ് ചെയ്യുമോ ചെയ്യാതിരിക്കുമോ, അവരെന്താ ചെയ്യട്ടെ, നമ്മളൊന്നും മോളൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ എന്ന് പ്രിയാമണി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അതങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ, എന്തായാലും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയുക തന്നെ വേണം, ഇനിയിപ്പോൾ കൂടുതൽ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞു മരിച്ചു എന്ന സത്യം ആ മനസ്സിനെയും ഇനി ഉടനെ തന്നെ ആ മനസ്സിനെയും അമ്മയും ഇനി അറിയണം, ഇല്ലാതെ ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും മാധവ് അത് ഒളിച്ചു വെക്കാൻ നോക്കിയാലും നാളത്തോടെ കാര്യങ്ങൾ മോളത് തുറന്ന് പറയണം കേട്ടോ എന്ന് പ്രിയാമണിയും പ്രഭുമാഷും ഇങ്ങനെ പറയാണ്. എന്തായാലും പറയണം, നാളെ പിന്നെ പൊട്ടിത്തെറികൾ എങ്ങനെയൊക്കെ ആവുന്ന അറിയാൻ പാടില്ലാത്തത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും ശേ, മോളുടെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ, എന്ത് വന്നാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് നടുവിലാണല്ലോ മോള്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, അത് പേടിക്കൊന്നും വേണ്ട, ഇഷ ചേച്ചിക്ക് അത് ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനായിട്ട് ഇഷ ചേച്ചിക്ക് ഉള്ള പവർ ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ദൈവങ്ങളിങ്ങനെ പ്രശ്നങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഇഷ ചേച്ചി അതൊക്കെ അങ്ങനെ തരണം ചെയ്തോളും, നോക്കിക്കോ, നാളെ ആകുമ്പോഴത്തേനും മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നും ഇല്ലാണ്ട് ആയിക്കോളുന്നേ, ഭക്ഷണം കഴിച്ചിട്ട് രണ്ടുപേരും എഴുന്നേക്കാൻ നോക്കുക എന്നും പറഞ്ഞിട്ട് സുചിത്രയും എഴുന്നേറ്റ് പോവാണ്. ഇഷിത അകത്തേക്ക്, നമ്മുടെ സുചിത്ര അകത്തേക്ക് ചെന്നപ്പോഴേക്കും ഇഷിത ചിപ്പിമോളുടെ ഫോട്ടോയിലേക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്തു പറ്റി, ചിപ്പി പുരാണം പറഞ്ഞു തുടങ്ങാനുള്ള വല്ല പരിപാടിയിലും ആണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി ഇന്ന് കണ്ടില്ല, എന്തായാലും ഇന്നത്തെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ ചിപ്പിയുടെ കാര്യം എനിക്ക് ഓർക്കാൻ പോലും നേരം കിട്ടിയില്ല എന്നിങ്ങനെ പറയാട്ടോ. ഇത്ര നേരം വൈകി അവളെ ഒന്ന് വിളിക്കുന്നത് എങ്ങനെയാണ്, എന്തായാലും നാളെ അവളെ ഒന്ന് പോയി കാണണം എന്ന് നമ്മുടെ ഈശ്വരി ഇങ്ങനെ പറയുകയാണ്. അപ്പം സുചിത്ര പറഞ്ഞു, എന്തായാലും ഞാൻ കിടക്കാൻ പോവാ, അപ്പോൾ സുചിത്ര ഫോണൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരുന്ന പുഞ്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ചോദിച്ചു, എന്ത് പറ്റി? എന്താ വല്ലാത്തൊരു വഷളൻ ചിരി? ഏയ് അങ്ങനൊന്നുമില്ല. എന്ത് പറ്റി? വിവേക് വിളിക്കുകയോ വല്ലതും ചെയ്തോ? നിങ്ങൾ തമ്മിലുള്ള ആ ബ്രേക്കപ്പ് ഒക്കെ മാറിയോ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് വിവേകുമായിട്ടുള്ള ആ ഒരു ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തതാണ്, ഇനി ആ ചാപ്റ്റർ തുറക്കുന്ന പ്രശ്നമില്ല. എന്തായാലും വിവേക് ചെയ്തത് എന്നോട് ചെയ്ത് ആ ഒരു വലിയ ചതി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മറ്റു പല ഇതും ഉപേക്ഷിച്ച് തന്നെയാണ് ഞാൻ അവനുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയത്. അവനേക്കാൾ വലിയ വലിയ നല്ല നല്ല പ്രപ്പോസൽ എനിക്ക് വന്നതായിരുന്നു ചേച്ചി. പക്ഷേ അതെല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചത് അവന് വേണ്ടിയിട്ടായിരുന്നു. അവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അവൻ്റെ ജോലിയോ ഒന്നും എനിക്ക് പ്രശ്നമായിരുന്നില്ല. ഒരു വിശ്വാസം അതായിരുന്നു. പക്ഷെ ആ വിശ്വാസമാണ് തകർക്കപ്പെട്ടത്. ഇനി ഞാൻ മാറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു കോളത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ നീ എന്ത് തീരുമാനം എടുത്താലും ശരി, ഒരു തീരുമാനവും തെറ്റായി എന്നൊരു തോന്നൽ പിന്നെ നിനക്കുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പലവട്ടം നീ ചിന്തിക്കണം. ഒരു ചതിയിലും ചെന്ന് ചാടാൻ പാടില്ല. റോസാപ്പൂക്കളാണെന്ന് കരുതി നമ്മൾ ഓടിച്ചെല്ലും അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട്, പക്ഷേ മുള്ളിലായിരിക്കും കയറി പിടിക്കുന്നത്. ആ ഓർമ്മ എപ്പോഴും സുജിക്ക് ഉണ്ടാവണം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നിങ്ങനെ പറയുക. കാരണം പ്രണയവും അല്ല ആ ഒരു ജീവിതവും രണ്ടും രണ്ടാണ്. അത് ജീവിച്ച് തുടങ്ങിക്കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോഴേക്ക് സുചിത്ര പറഞ്ഞു, അതെനിക്കറിയാം. കാരണം ഒരു പ്രണയത്തിൽ തകർച്ച, ഈ ചേച്ചിനെ പോലെ തന്നെ തകർച്ച വന്ന ഒരാളാണ് ഞാനും. അതുകൊണ്ട് ഇനി ഞാൻ സൂക്ഷിച്ചും കണ്ടേ ചെയ്യുള്ളൂ. എന്നാലും ഒരു കൺഫ്യൂഷൻ, എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, എന്താണ് തീരുമാനിക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷനിലാണ് ചേച്ചി ഞാനും എന്ന് ഇങ്ങനെ പറയാട്ടോ സുചിത്ര. എന്തായാലും കിടന്നുറങ്ങ്, നാളത്തെ പ്രശ്നങ്ങളൊക്കെ ഇനി എന്താവും അറിയാൻ പാടില്ല, ഉറക്കം കിട്ടുകയാണെങ്കിൽ ഉറങ്ങാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതയും കിടക്കാണ്. ഇഷിതയുടെ മനസ്സിലും ആ ഇനി കുഞ്ഞുണ്ടാവില്ല എന്ന്, അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് കളയേണ്ടി വരുമോ, തന്നെ ഒരു കുഞ്ഞുണ്ടാവില്ല എന്നും പറഞ്ഞ് തന്നെ കുറേയധികം ചീത്ത പറഞ്ഞ മനസ്സിനയുടെ ആ മുഖവും ആ വാക്കുകളൊക്കെയാണ് ഇഷിതയുടെ മനസ്സിൽ. പെട്ടെന്ന് ഇഷിതയുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ എന്ന വണ്ണം ചിപ്പിയുടെ മുഖം കടന്നു വരികയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിതയുടെ ചുണ്ടിലൊരു പുഞ്ചിരിയും വിടരുന്നുണ്ട്. എന്തായാലും അന്നത്തെ ദിവസം കടന്നു പോവാണ്. ഇതേ സമയം നമ്മുടെ ചിപ്പിമോളാണെ ഉറക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരി എന്ത് ചെയ്തു, പതുക്കെ പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് ഈ പറയുന്ന റോഡിൽ കൂടെ ഏതെങ്കിലും വണ്ടി വരുവാണേലും കൈ കാണിച്ച് തൻ്റെ വീട്ടിൽ തൻ്റെ ഡാഡിയുടെ അടുത്തെത്തണം എന്നൊരു ചിന്തയിലാണ് കൊച്ച്. കൊച്ചിന് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ പറ്റുന്നില്ല. കൊച്ച് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വന്നതാണ്. ആ ഒരു സമയത്ത് കൊച്ച് കാണുന്നുണ്ട് ഈ നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ട് കൊഞ്ചി കുഴഞ്ഞിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. കൊച്ചിന് ഇഷ്ടക്കേടാണ് തോന്നിയത് ഇവരോട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന് കൊച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം കൊച്ചെന്തേലും ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ആയയുണ്ടല്ലോ, ആയ കുഞ്ഞെന്തേലും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഏത് ഈ രചനയുടെ അരികിലേക്ക്. പെട്ടെന്ന് രചനയും ആകാശം അങ്ങോട്ട് മാറി നിൽക്കുകയാണ്.
അവളവിടെ ഇല്ലായിരുന്നോ? ഇല്ല, അമ്മയുടെ അടുത്തേക്ക് വരുന്നു എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഈ എല്ലാം കൂടി വന്നില്ലല്ലോ. അവർ അവിടെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ പുറത്ത് കാണും, നാളത്തെ പോലെ പുറത്തായിരിക്കും എന്നും പറഞ്ഞിട്ട് ഇവള് പുറത്തേക്ക് ഇറങ്ങിപ്പോയി നോക്കിയപ്പോൾ കൊച്ചവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓടി ചെന്ന് മോൾക്കരികിലേക്ക് ചെന്നിട്ട് ഇതെന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഇപ്പോൾ കൊച്ചാകെ സങ്കടപ്പെട്ട് ഡാഡിയെ കാണണം എന്ന് പറഞ്ഞിട്ട് കൊച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും എന്തായാലും കൊച്ചിന് വഴക്ക് പറയാനൊന്നും നിന്നില്ല രചന. രചന പറഞ്ഞു, ഡാഡിയെ കാണാനല്ലേ, അത് പിന്നെ ഒരു ദിവസം കാണാലോ, ഇപ്പം ഇവിടെ വന്ന് നിന്നിട്ട് എന്താ കാര്യം, ഡാഡി ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഡാഡിയുടെ അടുത്ത് പൊക്കോട്ടെ. അപ്പോൾ മോൾ എങ്ങനെ ഡാഡിയുടെ അടുത്ത് പോകും എന്ന് രചന ഇങ്ങനെ ചോദിച്ചു കേട്ടോ. സ്നേഹത്തോടെ തന്നെയാണ് ചോദിക്കുന്നത്. എന്നിട്ട് അവസാനം പറഞ്ഞു, മോള് ഡാഡിയുടെ അടുത്ത് ഇപ്പം പോണ്ട, പിന്നെ ഒരു ദിവസം അമ്മ കൊണ്ടുപോകാം. അപ്പോൾ ഡാഡിക്ക് അമ്മയോടുള്ള ദേഷ്യമൊക്കെ, അമ്മയ്ക്ക് ഡാഡിയോടുള്ള ദേഷ്യമൊക്കെ മാറിയോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഈ ഒരു സമയത്താണ് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത്. കൊച്ചിനോ കഥ പറഞ്ഞു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ രചന കുഞ്ഞിന് കഥ പറഞ്ഞു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു പുറത്ത് കുഞ്ഞിനെയും കൊണ്ട് ഇരിക്കണ സമയത്താണ് ആകാശ് അങ്ങോട്ടേക്ക് വന്നിട്ട്, ഇതെന്താ രചന, ഇത് എത്ര നേരമായി ഞാൻ നോക്കുന്നു, ഇതെന്താ ഇവിടെ പരിപാടി, അങ്ങോട്ട് വന്നേ അങ്ങോട്ട്. അതേ ആകാശ്, കുഞ്ഞിന് ഒരു ചെറിയ സങ്കടം പോലെ, ഞാൻ അവളെ ഒന്ന് സമാധാനിപ്പിച്ച് അവളെ ഒന്ന് ഉറക്കിയിട്ട് വരാം. അപ്പോഴേക്കും രചനയോട് ആകാശ് പറഞ്ഞു, രചന പറ്റത്തില്ല രചന, ഒരിക്കലും എനിക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്ന് പറയാണ്. കുഞ്ഞിൻ്റെ അമ്മയായിട്ടല്ല ഞാൻ നിന്നെ കണ്ടിരിക്കുന്നത്, നീ എൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ നിന്നെ കണ്ടിരിക്കുന്നത്. നീ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവണം എന്നല്ലാണ്ട് നീ ഒരു അമ്മയായിട്ട്, നല്ലൊരു അമ്മയായിട്ട് വാഴണം എന്നല്ല എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടോ നീ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രചന കൊച്ചിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മ പോവണ്ട എന്ന് കൊച്ചു പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ആകാശിൻ്റെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത് നീയാണോ തീരുമാനിക്കുന്നത് അമ്മ പോകണ്ടെന്ന്? അതേ, ഇവൾക്ക് ഇവളിൽ നിന്നേക്കാൾ കൂടുതൽ അവകാശം എനിക്ക് തന്നെയാണ് എന്നും പറഞ്ഞിട്ട് ആ കൊച്ചിൻ്റെ മുമ്പ് വെച്ചിട്ട് ഇവനിങ്ങനെ പറയുകയും അവളെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. ആകാശ് എന്താ ഇത്, കുഞ്ഞല്ലേ എന്ന് രചന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുങ്ങൾ തന്നെയാണ് വളർന്ന് വലുതാവുന്നത്. അതെ, ഇവള് വളർന്നു കഴിയുമ്പോൾ ഇവളുടെ തന്തേനെ പോലെ ആവുന്ന എനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ രചന, ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇത് തരുന്നൊരു വാണിംഗ് ആണ്. എനിക്ക് വേണ്ടതൊരു ഭാര്യയാണ്, അല്ലാതെ ഒരു അമ്മയല്ല. അതുകൊണ്ട് എനിക്ക് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. എനിക്കങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇവള് പുറകെ ചെന്നു, ആകാശ് എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് അപ്പം കുഞ്ഞു വരെ ചോദിച്ചു, ആകാശ് രചന ഇവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന രീതിയിൽ അത് ആരാണ് എന്ന് കൊച്ചു പോലും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ കുഞ്ഞിനോട് ഞാൻ എന്ത് മറുപടിയാണ് പറയണത് എന്നൊക്കെ രചന ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, നീ എന്ത് മറുപടി പറഞ്ഞാലും ശരി, ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും നീ എൻ്റെ ഭാര്യ ആവില്ല, ആ ഒരു മറുപടി ഞാൻ നിനക്ക് തരാം എന്നും പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. രചന ശരിക്കും ഞെട്ടിപ്പോയി. എന്തായാലും നമ്മുടെ രചന ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. രചന ആകാശം വിളിച്ചുകൊണ്ട് പുറകെ പോകുക. വിജനമായ പ്രദേശത്ത് ആ കൊച്ച് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആയയോട് ചെന്നിട്ട് രചന പറഞ്ഞു, കുഞ്ഞ് പുറത്തുണ്ട്, പോയി വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ആയയാണ് പോയി കൊച്ചിനെ വിളിച്ചുകൊണ്ട് വരുന്നത്. അതും വളരെ നിർബന്ധിച്ച് പറക്കി നാളെ കുഞ്ഞിൻ്റെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് കൊണ്ടുപോകാം എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഈ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്തായാലും രാമനും നമ്മുടെ സ്വപ്നവും കൂടിയിട്ട് ഈ മഹേഷിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുക. മഹേഷ് ആണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ട്, അകത്ത് ഫോൺ വിളിച്ചുകൊണ്ട് ആരെയാണോ നല്ല ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവൻ വല്ലാത്ത മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ് അവൻ. ഒന്നാമത്തത് ചിപ്പിമോളുടെ കാര്യം, പിന്നെ വിനോദിൻ്റെ കാര്യം, ഇതിൽ രണ്ടും നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നതല്ലല്ലോ എന്ന് സ്വപ്നവും രാമനും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും അനിയനും ചേട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരാതെ ഒരിക്കലും അവർ തമ്മിൽ ഒരു ഇതുണ്ടാവുമെന്ന് തോന്നുന്നില്ല, നമുക്ക് സമാധാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ആദ്യം തീരണം. അപ്പം രാമൻ പറഞ്ഞു, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല, ചിപ്പിമോളെ ആദ്യം ഇവിടെ കൊണ്ടുവരാണ് വേണ്ടത്. ചിപ്പിമോള് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾക്കൊരു പകുതി വരെ, പൂർണ്ണമായിട്ടും ഏകദേശം പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും. ചിപ്പിമോൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ മഹേഷിനെ പറഞ്ഞ് വിനോദിൻ്റെ ആ ഒരു ഇത് സ്ഥിതിയൊക്കെ നമുക്ക് മഹേഷിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവൻ മനസ്സിലാക്കുകയും ചെയ്യും. അവൻ എന്തായാലും അറിയാൻ മേലായികയൊന്നും അല്ലല്ലോ, ഒരച്ഛൻ്റെ മനസ്സ് അവനറിയാലോ. ചിപ്പിമോള് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന് അതുകൊണ്ട് അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ ചിപ്പിമോൾ എത്രയും വേഗം ഇവിടെ വരണം. അതാണ്. എന്തായാലും മഹേഷിനെ തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് വിനോദ് എന്നൊരു മകൻ വേണ്ട. കാരണം വിനോദ് നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തന്നിട്ടില്ല. പക്ഷേ മഹേഷ് നമുക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിച്ചത്. അവൻ സ്വന്തമായിട്ട് ഇതുവരെ അവനൊരു ജീവിതം കണ്ടെത്തിയിട്ടില്ല. നമുക്ക് വേണ്ടിയിട്ടും ചിപ്പിമോക്കൊക്കെ വേണ്ടിയിട്ടാണ് അവൻ ജീവിച്ചത്. ആ ചിപ്പിമോളോട് പല ഇഷ്ടക്കേട് കാണിച്ച സമയത്തും അവനെ മാറി നിന്ന സമയത്തും എല്ലാം നമുക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. നമുക്കറിയാലോ അവനെ, എൻ്റെ മോൻ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി ആകെ സങ്കടപ്പെട്ട് കരയുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും പിറ്റേ ദിവസമായി ഈ നമ്മുടെ ദയ കണ്ണു തുറന്നിട്ടുണ്ട്. അപ്പോൾ ദയക്ക് കാണണം, മാധവിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ മാധവ് അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞെവിടെ മാധവ് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കുഞ്ഞപ്പുറം ഉണ്ട്, ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് അവിടെ NICUവിലാണ് എന്ന രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. ആ ഒരു ആശ്വാസത്തിൽ ദയ കടന്നോട്ടെ എന്ന് തന്നെയാണ് മാധവ് കരുതുന്നത്. അല്ല, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, പിന്നെ എന്താ എന്നെ ഇവിടെ നടക്കാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ എൻ്റെ അടുത്ത് അരികിലേക്ക് എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നമുക്കതിന് വഴിയുണ്ടാക്കാം, അല്ല ഇത് ഇഷിതയുടെ ഹോസ്പിറ്റലാണെന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും മാധവ് പറഞ്ഞു അതെ, എന്നിട്ട് എന്താ ഇഷിത എന്നെ ഒന്ന് കാണാൻ പോലും വരാതിരുന്നത്? എന്നോട് ദേഷ്യമായിരിക്കുമോ ഇഷിതയ്ക്ക്? എന്നോട് വൈരാഗ്യം വല്ലതും കാണുമോ മാധവിനോടോ അല്ലെ അമ്മയോടോ? മാധവ് ഉപേക്ഷിച്ച് ദേഷ്യം എന്നോട് വല്ലതും തീർക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മാധവ് പറഞ്ഞു, നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, നീ സമാധാനമായിട്ട് കിടക്ക്, എന്തായാലും വാർഡിലേക്ക് മാറ്റട്ടെ.
അന്നേരം കുഞ്ഞിനെ കാണുമോ എന്ന് വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇവനെ വിളിപ്പിച്ചു. ഡോക്ടർ ഇവനെ വിളിപ്പിച്ചതിന് ശേഷം ഡോക്ടർ ചോദിച്ചു, എല്ലാ സത്യങ്ങളും തുറന്ന് പറയണ്ടേ ദയയോട്? ദയയോട് തുറന്ന് പറയാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ലല്ലോ. ദയയോട് തുറന്ന് പറയണം. ആ കുട്ടിക്ക് അതൊരു വലിയ ഷോക്കായിരിക്കും. ആ ഷോക്കിനെ തരണം ചെയ്യാൻ നിങ്ങൾ ദയോടൊപ്പം നിൽക്കണം. പിന്നെ നിങ്ങളുടെ അമ്മയും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണല്ലോ എനിക്കറിയാൻ കഴിഞ്ഞത്. അതെന്താ അമ്മയോട് നിങ്ങൾ പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മാധവിന് മനസ്സിലായി ഇഷിതയാണിത് പറഞ്ഞു കൊടുത്തതെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും മാധവ് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മാഡം? മേഡം വല്ല കൈക്കൂലി എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ ഇഷിതയുടെ കയ്യിൽ നിന്ന്? ഇഷിത പറഞ്ഞിട്ടാണോ എൻ്റെ കുഞ്ഞിനെ കൊന്നത്? എൻ്റെ പൊന്നെ, ഇത് കേട്ടിട്ട് ഡോക്ടർ ഞെട്ടിപ്പോയി. താൻ എന്താണോ ഈ പറയുന്നത്? ഞങ്ങൾ അത്രയ്ക്ക് എത്തിക്സ് ഇല്ലാത്ത ആൾക്കാരാണെന്നാണോ താൻ വിചാരിച്ചത്? അപ്പോൾ അതല്ല മേഡം, എൻ്റെ കുഞ്ഞിന് ആ ഒരു സമയം വരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ വായിന്ന് നല്ലത് ഈ മാധവ് കേൾക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ നമ്മുടെ മനസ്സിനെയും കാര്യങ്ങളൊക്കെ അറിയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ അഷിത ഇഷിതയുടെ റൂമിലേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, മാധവ് പോലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാധവ് പോലും ഇതുവരെ അമ്മയെ അറിയിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. അതുപോലെ ദയം കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല. ഇത് ആദ്യം കുറച്ച്, അതായത് മനസ്സിനെ അറിയുന്നതിന് മുമ്പ് കേട്ടോ ഇത് സംഭവിക്കുന്നത്, കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, പക്ഷേ മാധവ് ഇപ്പോൾ എല്ലാ കുറ്റവും എൻ്റെ തലയിലാണ് ചാർത്തി വെച്ചിരിക്കുന്നത്. കാരണം മാധവ് ആ ഒരു സ്റ്റിൽ ബർത്ത് കുഞ്ഞിനായതുപോലും കുഞ്ഞിനെ കൊന്നതുപോലും ഞാനാണെന്ന രീതിയിൽ മാധവ് പോലും സംസാരിച്ചു. മാധവിനോട് ഞങ്ങൾ നേരത്തെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടും അവൻ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. എന്തായാലും ഒരു തരത്തിൽ ഞാൻ രക്ഷപ്പെടുകയായിരുന്നു അവൻ്റെ പിടിയിൽ നിന്നും. അവനെപ്പോലുള്ള ഒരു സൈക്കോ അല്ല എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടിയിരുന്നത് എന്ന് ഇഷിത ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മനസ്സിന് പിന്നെ കാര്യങ്ങളൊക്കെ അറിയുന്നു, മനസ്സിന് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, കുഞ്ഞു മരിച്ചു എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ആ ഒരു കടമ്പ കൂടി, ഈ ആ ഒരു കാര്യം കൂടി മാധവ് അറിഞ്ഞു കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ മാധവൻ്റെ ചങ്ക് പൊട്ടിപ്പോവും. ചെയ്തതെല്ലാം മണ്ടത്തരങ്ങളാണെന്നും തെറ്റുകളാണെന്നും ദൈവം തന്ന ശിക്ഷയാണെന്നും നിരപരാധിയായ ദയ കൂടി ദൈവത്തിൻ്റെ ഈ ശിക്ഷയിൽ പെട്ടുപോയി എന്ന് ഇവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന കഥ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.